Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
ഭവന നിർമ്മാണത്തിനും സമഗ്ര കുടിവെള്ള പദ്ധതിക്കും റോഡ് വികസനത്തിനും മുൻഗണന നൽകി നിലമ്പൂർ നഗരസഭാ ബജറ്റ് ബഹിഷ്കരിച്ച് യുഡിഎഫും ബിജെപിയും. നിലമ്പൂർ നഗരസഭ എൽഡിഎഫ് ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബജറ്റാണ് നഗരസഭ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അവതരിപ്പിച്ചത്.
44,39,073,739 രൂപ ചെലവും 15,24,45,728 രൂപ നീക്കിയിരിപ്പും കാണിക്കുന്ന 2024-25-ലെ പുതുക്കിയ ബജറ്റും 15,24,45,728 രൂപ മുന്നിരിപ്പും 43,53,05,300 രൂപ വരവും 40,59,42,500 രൂപ ചെലവും 18,18,08,528 രൂപ നീക്കിയിരിപ്പുമുള്ള 2025-26 വർഷത്തെ മതിപ്പ് ബജറ്റാണ് തയ്യാറാക്കിയത്.
നിലമ്പൂർ നഗരസഭയുടെ 2024-25 വർഷത്തെ പുതുക്കിയ ബജറ്റും 2025-26-ലെ ബജറ്റുമാണ് അവതരിപ്പിച്ചത്. 18,18,08,528 രൂപ നീക്കിയിരിപ്പുള്ള മിച്ച ബജറ്റാണ് അവതരിപ്പിച്ചത്. സമസ്ത മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ജനക്ഷേമകരമായ ബജറ്റാണ് എൽഡിഎഫ് ഭരണസമിതിക്ക് വേണ്ടി അരുമ ജയകൃഷ്ണൻ അവതരിപ്പിച്ചത്. സമഗ്ര കുടിവെള്ള പദ്ധതിക്ക് 10 കോടി നീക്കിവച്ചിട്ടുണ്ട്. വിവിധ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് 3.5 കോടിയും വിവിധ റോഡുകളുടെ നിർമ്മാണത്തിന് 2.5 കോടിയും മാറ്റിവെച്ചിട്ടുണ്ട്. ഭവനരഹിതരായ 250 പേർക്ക് വീട് നിർമ്മിക്കാൻ 5 കോടിയും നീക്കിവെച്ചിട്ടുണ്ട്. ലഹരി വിമുക്ത നിലമ്പൂരിന്റെ ഭാഗമായി 6 ലക്ഷം രൂപ കൗൺസിലിംഗ് സെന്റർ, യൂത്ത് ബ്രിഗേഡ് എന്നിവയ്ക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. 60 കഴിഞ്ഞ വയോജനങ്ങൾക്ക് പോഷകാഹാര കിറ്റ് നൽകാൻ 5 ലക്ഷം, സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ സഹായകമായി 18 ലക്ഷം, ആശാ വർക്കർമാർക്ക് ടാബ്, അങ്കണവാടി വർക്കർമാർക്ക് ടാബ് എന്നിവയ്ക്ക് 5 ലക്ഷം വീതവും നീക്കിവെച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപേയുള്ള ഈ ബജറ്റ് എല്ലാ മേഖലയെയും പരമാവധി ഉൾപ്പെടുത്താനും ജനപ്രിയമാക്കാനും കഴിയുന്ന വിധത്തിലാണ്. കാർഷിക ആരോഗ്യ മേഖലകൾക്കും പരിഗണന നൽകിയിട്ടുണ്ട്. ബജറ്റ് അവതരണത്തിന് മുന്നോടിയായി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നടത്തിയ ആമുഖ പ്രസംഗത്തിൽ 4.5 വർഷത്തെ ഭരണ നേട്ടങ്ങൾ എടുത്തുകാട്ടി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ബജറ്റ് അവതരിപ്പിക്കാൻ ധാർമ്മികാവകാശമില്ലെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് അംഗങ്ങളും ബജറ്റ് അവതരണത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. ജനതാദൾ അംഗം ഇസ്മായിൽ എരഞ്ഞിക്കൽ ബജറ്റിലെ പദ്ധതികൾ പ്രഖ്യാപനത്തിൽ ഒതുങ്ങുന്നുവെന്ന് ചർച്ചയിൽ പറഞ്ഞു. മുൻകാലത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചതും നടപ്പിലാക്കാത്തതുമായ പദ്ധതികൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. പ്രതിപക്ഷത്തിന്റെ അസാന്നിധ്യത്തിൽ ബജറ്റ് പാസാക്കി പിരിഞ്ഞു. East Live, Nilambur.